ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ വരുന്ന ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒത്തിരി എന്താ അമ്മ കാറിൻ്റെ ഫ്രണ്ട്
നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് വന്നു ഗൈസ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് വരുന്ന വീഡിയോ ഇട്ടതിന് ഞങ്ങൾ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്തായിരുന്നു ഒത്തിരി നെഗറ്റീവ് കമൻറ്റുകൾ വന്നത്.
അതും അമ്മ മുൻസീറ്റിൽ ഇരിക്കുന്നു, എന്നേക്കാൾ അധികാരം അമ്മ കുഞ്ഞിൻ്റെ മേലെടുക്കുന്നു. പിന്നെ ഞങ്ങളെക്കാട്ടി അധികാരം കൂടുതൽ കുഞ്ഞിൻ്റെ മേലെ അമ്മയ്ക്ക് തന്നെയാണ്. ഞാൻ പ്രസവിച്ചു എന്നേ ഉള്ളൂ, പക്ഷേ ഇത്രയും ഈ സ്ഥാപനത്തിലെ എല്ലാ കുഞ്ഞുങ്ങളെയും അമ്മയാണ് നോക്കുന്നതും. 1 വയസ്സുള്ള മോളൊക്കെ ഉണ്ട്, അവളെ എടുക്കുന്നതും നോക്കുന്നതും എല്ലാം അമ്മയാണ്. അപ്പം സ്വന്തം മകൻ്റെ മോള് ജനിക്കുമ്പം ആ അമ്മ അതിനുള്ള അവകാശം കാണിക്കും. അതിൽ ഞങ്ങൾക്കാർക്കും ഒരു പരാതിയില്ല.
പക്ഷേ ഞങ്ങൾ പറഞ്ഞാൽ മനസ്സിലായെന്ന് വെച്ചാൽ ഞങ്ങളുടെ അച്ഛൻ മരിച്ചിട്ട് ഇതുപോലെ 13 വർഷമായി. അന്ന് മുതൽ ട്രസ്റ്റി കുട്ടികളുണ്ട്, അമ്മ എല്ലാവരെയും നോക്കുന്നേ. 1 വയസ്സ് മുതലുള്ള കുട്ടികളുണ്ട്, 18 വയസ്സ് വരെയുള്ള. അവരെല്ലാവരെയും അമ്മയെ എടുത്ത് നടക്കുന്നതും അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോകുന്നതുമല്ല. അന്നേരം സ്വാഭാവികമായിട്ട് ഹോസ്പിറ്റലിൽ അത് ഇവർക്ക് സിസേറിയനായിരുന്നു. സിസേറിയനായിട്ട് അത്രയും ക്രിട്ടിക്കലായിട്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണും. കൊല്ലത്ത് ഞങ്ങൾ ബീച്ചിൽ പോയായിരുന്നു. അന്നേരം അവിടെ വെച്ചിട്ട് അവർക്ക് ഇതുപോലെ കുഞ്ഞിന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് 3 മണിക്കൂറിനുള്ളിൽ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ അടുത്തുള്ള ഹോസ്പിറ്റലെങ്കിലും കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് കൊല്ലത്തൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴത്തേന് അവർ പറഞ്ഞു നിങ്ങളെ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ അടൂർ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് ഞാനും അമ്മയും അളിയനും അനിയത്തിയും ഉണ്ടായിരുന്നു. അവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അടൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് രാത്രി 10 മണിക്ക് ഞങ്ങൾ ഇവിടെ എത്തി. നേരെ അഡ്മിറ്റ് ആവുമായിരുന്നു. അതും സിസേറിയൻ ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി ടെൻഷനിലായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഭാഗ്യ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ കിട്ടി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇവക്കാണെങ്കിൽ ഇപ്പം ഇന്ന് 5-ാമത്തെ ദിവസമായി. ഇവക്കാണെങ്കിൽ 4-ാമത്തെ ദിവസം ഡിസ്ചാർജായി. 5-ാമത്തെ ദിവസം നമ്മൾ ആ വീഡിയോ ഇട്ട് അങ്ങനെ ഇട്ട് ഡിസ്ചാർജായി നമ്മൾ വീട്ടിലോട്ട് വരുന്നൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 2 കാറുണ്ടായിരുന്നു. എൻ്റെ കാറാണെങ്കിൽ കട്ടറയ്ക്ക് നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴി കട്ടറയ്ക്ക്. അങ്ങനെ അമ്മയെ പറഞ്ഞ് എടാ അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ കുലുങ്ങും, അവൾക്ക് അങ്ങനെ കുലുങ്ങിക്കൂടാ. ഞാനും പിന്നെ അമ്മയുടെ ചേച്ചിയൊക്കെ വേറൊരു കാറിനകത്തും അനാമികയും എൻ്റെ അനിയത്തിയും അമ്മയും ഒരു കാറിനകത്ത് വന്ന് നേരെ വന്ന് ഞാൻ ആ വീഡിയോ എടുത്തത് വീട്ടിലോട്ട് വരുന്നത്
അത് മാത്രമല്ല, കാറിൻ്റെ മുൻസീറ്റ് ഇരിക്കാത്ത കാരണം ഒന്നാമത്തെ കാര്യം ഇപ്പം അറിയാലോ ഏജ് കുറവാണ്. ഇപ്പം ഒരുപാട് കമൻറ്റും ഉണ്ടായിരുന്നു ഏജ് കുറവാണ്, ഈ ഒരു ഏജിൽ ഇങ്ങനൊരു കുഞ്ഞിന് ജന്മം നൽകിയിട്ട് ആ ഒരു എടുക്കാനായാലും ഒക്കെ ഒരു ആ ഒരു ബുദ്ധിമുട്ട് കുഞ്ഞിനെയും കൂടെ ബാധിക്കുമോ എന്ന് വെച്ചിട്ടാണ് അമ്മ കുഞ്ഞിനെ കൂടുതൽ കെയർ ചെയ്യുന്നത്.
അറിയത്തില്ല. നമുക്ക് കുഞ്ഞുങ്ങളെ എടുത്ത് അങ്ങനെ പരിചയമില്ലല്ലോ.
അത് മാത്രമല്ല, കാറിൻ്റെ മുൻസീറ്റ് ഇരിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാൻ പറ്റത്തില്ല. ഞാൻ ബാക്കിലാണ്, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ പറ്റിയിടം ബാക്ക് സീറ്റായിരുന്നു.
അത് സിസേറിയനായിരുന്നു. നിങ്ങൾ പറയുന്നത് പോലല്ല, നമുക്ക് നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അനാമിയെ ശ്രദ്ധിക്കുന്നില്ലെന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. കാരണം നിങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ട് വെറുതെ അതിനകത്ത് കമൻറ്റ് ബോക്സിൽ നെഗറ്റീവായിട്ട് ഇടുന്നു. പക്ഷെ നമ്മളിത് കാണുന്നവർ, ഇപ്പം അനാമിക കണ്ടാലും എൻ്റെ അമ്മ കണ്ടാലും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ അറിയാവുന്നവരും പിന്നെ നിങ്ങൾ കണ്ടാലും അതൊരു നെഗറ്റീവായിട്ടേ തോന്നത്തുള്ളൂ. നിങ്ങൾക്ക് ആക്ച്വലി സംഭവിക്കുന്ന അറിയത്തില്ല. ഞങ്ങൾക്ക് ആണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടിപ്പം ഇപ്പം ഞങ്ങൾ വേറൊരു വീട്ടിലോട്ട് താമസമായി. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹവും അമ്മയും എല്ലാവരോടും ഒന്നിച്ച് നിന്ന് അതെല്ലാം റെഡിയാക്കി. കുഞ്ഞുവാവ വന്നപ്പോഴത്തേന് സ്വന്തമായിട്ട് ഞങ്ങൾക്കൊരു വീടായി. ഞങ്ങൾക്ക് വീട് ഞങ്ങൾ ട്രസ്റ്റിൽ തന്നെയായിരുന്നു, ആ അനാഥാലയത്തിൽ തന്നെയായിരുന്നു ഞാനും അമ്മയും അനിയത്തിയും താമസിക്കുന്നത്. ഇപ്പോൾ സ്വന്തമായിട്ടൊരു വീടായി.
അപ്പം കുഞ്ഞ് വരുന്നതുകൊണ്ട് അമ്മ പെട്ടെന്ന് പണിയെല്ലാം ചെയ്ത്, പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോഴേ പെട്ടെന്ന് പണിയെല്ലാം ചെയ്ത്. കാരണം ഉണ്ണിയുടെ റൂം മേളിലാണ്, ഈ വീട് ഈ ട്രസ്റ്റിലോട് ചേർന്ന് തന്നെയാണ് ഒരു ചെറിയ വീട് പോലെ.
ഫസ്റ്റ് ഫ്ലോറിലാണ്. ആ സ്റ്റെയറൊന്നും കയറാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ അവിടെ നിന്ന് താമസം മാറി പെട്ടെന്ന് തന്നെ ഈ വീടിൻ്റെ പണി കഴിഞ്ഞ് ദൈവം സഹായിച്ച് ഞങ്ങളിവിടെ പാലുകാച്ചൊക്കെ നടത്തി ഞങ്ങൾ ഈ വീട്ടിൽ കയറി.
അപ്പോഴത്തേക്ക്
ഞാനും അനാമിക, എൻ്റെ അച്ഛൻ്റെ അമ്മയുണ്ട്, പിന്നെ അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, അളിയനുണ്ട്. ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ കഴിയുമ്പോഴത്തേനും നമുക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒത്തിരി പ്രയാസമാകും.
പ്രത്യേകിച്ച് അമ്മേനെ വെച്ച് നോക്കുമ്പം അമ്മ കുഞ്ഞിലേ തൊട്ടേ ഉണ്ണിയണ്ണയും വർഷേച്ചിനെയും വളർത്താനായാലും ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് അമ്മയൊക്കെ ഉണ്ണിയണ്ണയും വർഷേച്ചിനെയും പ്രസവിച്ച് കിടന്നപ്പോൾ ആരും നോക്കാനോ എടുക്കാനോ ഒന്നുമില്ല. അപ്പോൾ ഉണ്ടായിരുന്ന അമ്മയ്ക്കും സിസേറിയനായിരുന്നു, ഇവർ രണ്ടുപേരും സിസേറിയനായിരുന്നു. അപ്പോൾ അമ്മയ്ക്കുണ്ടായ ആ വേദനയൊന്നും എനിക്ക് വരല്ലെന്ന് വെച്ചിട്ട് എന്നെ അത്രയും ശ്രദ്ധാപൂർവ്വമാണ് നോക്കുന്നത് അമ്മ.
നിങ്ങൾക്ക് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം അമ്മ അങ്ങനെ പറയുമ്പോഴത്തേനും അത് എനിക്കും അനാമികയ്ക്കും പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അതൊരു വിഷമം വരും. കാരണം അമ്മ എന്നെ ആന്നേലും അനാമിക ആന്നേലും ഞങ്ങളെ ഒന്നിപ്പിച്ച് ആന്നേലും എല്ലാം. എന്നിട്ട് ആ അമ്മ ഒരിക്കലും കുഞ്ഞിൻ്റെ മേളിൽ അധികാരം കാണിക്കുന്ന ആ അമ്മയുടെ കുഞ്ഞായതുകൊണ്ടല്ലേ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാകുമ്പോഴത്തേന് നിങ്ങളുടെ അമ്മയും അച്ഛനും അതിനെ എടുക്കല്ല്, തൊടല്ല്, ഉമ്മ വെക്കരുത് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? കാരണം എൻ്റെ അമ്മ എന്നെ വളർത്തിയത് എനിക്കറിയാം, അല്ലെ അനാമിക നോക്കുന്നത് എനിക്കറിയാം. കുഞ്ഞിനെ ഒരിക്കലും അമ്മ നോക്കാതിരിക്കത്തില്ല. കാരണം എൻ്റെ കുഞ്ഞാകുമ്പോഴത്തേന് എൻ്റെ അമ്മയുടെ കുഞ്ഞാണ്, ഇവളുടെ കുഞ്ഞാണ്.
അപ്പൊ സ്നേഹം കൂടത്തേ ഉള്ളൂ കുഞ്ഞിനോടുള്ള. അത് മാത്രമല്ല, ഒരച്ഛനും അമ്മയും വിചാരിക്കത്തില്ല അയ്യോ അവര് ഞങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കരുത്, ഇല്ലെങ്കിൽ ഇവര് ഞങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കരുത് എന്ന് ഒരിക്കലും ചിന്തിക്കത്തില്ല.
ഒരുപാട് പേര്
കാരണം ആ അച്ഛനും അമ്മയ്ക്കും അവരെ കുഞ്ഞിനെ എല്ലാവരും സ്നേഹിക്കണമെന്നേ കാണത്തുള്ളൂ മനസ്സിൽ.
ആ ഹോസ്പിറ്റലിൽ തന്നെ ആണെങ്കിലും ഒത്തിരി പേര് നമ്മളെ കാണാനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം നമ്മുടെ കുഞ്ഞിനെ തൊടുകയും എടുക്കുകയും പിന്നെന്തുവാ ലാളിക്കുകയും ചെയ്യും. അന്നേരം അതെല്ലാം ഒരു അധികാരത്തോടാണെന്നുള്ള ചിന്ത. അധികാരം ഉണ്ട്, കാരണം അത് എനിക്കും എൻ്റെ വൈഫിനും എൻ്റെ അമ്മയ്ക്കും എൻ്റെ സഹോദരിക്കും ഒക്കെ അല്ലേ. അല്ലാതെ അധികാരം പിന്നെ ആര് കാണിക്കാനാ? ഇപ്പം വേറൊരു മറ്റുള്ള ഒരാളുടെ കുഞ്ഞിൻ്റെ അടുത്ത് ഞാൻ പോയി അധികാരം കാണിക്കാൻ പറ്റുമോ? നമ്മുടെ കുഞ്ഞുണ്ടാകുമ്പോൾ എല്ലാവരും അങ്ങനെ ആയിരിക്കും. ഒരാൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് കാരണം എൻ്റെ അമ്മയാണ്. ഒരിക്കലും ഞാനങ്ങനെ ചിന്തിക്കത്തില്ല, അനാമിക അങ്ങനെ ചിന്തിക്കത്തില്ല.
അതേപോലെ തന്നെ കമന്റ്, അനാമികയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തില്ല, അധികാരം കാണിച്ച് ഫ്രണ്ടിലിരുത്തി. അത് എനിക്ക്
ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ സിസേറിയൻ കഴിഞ്ഞ ഒരു കൊച്ചിൻ്റെ മടിയിൽ കുഞ്ഞിനെ എപ്പോഴും കൊടുക്കാൻ പറ്റുമോ? അത്രയും സ്ട്രെയിൻ ചെയ്യാൻ പറ്റുമോ? ഈ സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും ഇവർക്ക് നടുവിന് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് പ്രസവിച്ചവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അത് നിങ്ങളത് ചിന്തിക്കുന്നില്ല. നിങ്ങൾ ചിന്തിക്കാതെ ചുമ്മാ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെ അനാമികയെ മാറ്റി നിർത്തി, എവിടെ മാറ്റി നിർത്താനാ?
കുഞ്ഞിനെ മാറ്റി നിർത്താൻ പറ്റുമോ?
എന്നെ കൂടുതലും അമ്മ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ.
അനാമികയെ മാറ്റി നിർത്താൻ പറ്റുമോ?
ഇപ്പം ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് ഇങ്ങനെ കമൻറ്റ് ഇട്ടവർക്ക് എതിരെ അങ്ങനെ ഒരു വീഡിയോ അല്ല, നിങ്ങളിത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
നിങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കണം. കാരണം ഇനിയാണേലും നിങ്ങളൊരു കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അല്ലെ നമ്മുടെ എല്ലാ വീഡിയോ ഞങ്ങളെപ്പറ്റി അറിഞ്ഞിരിക്കണം. അല്ലാതെ നമ്മളൊരു വീഡിയോ ഇടുമ്പോഴത്തേനും നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുമ്പം സ്വാഭാവികമായിട്ടും നമുക്കത് നല്ല വിഷമം ഉണ്ടാകുന്നൊരു കാര്യമാണ്.
പ്രത്യേകിച്ച് അമ്മയ്ക്ക് ഇത് നല്ല ഫീലാവും, ഫീലാവോ നല്ല ഫീലായി.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഇപ്പം ഞങ്ങളുടെ അമ്മ ഇനി ഈ ഒരു വീഡിയോയുടെ കമൻ്റ് എല്ലാം അവിടെ കാണുമ്പോഴാണേലും അമ്മയ്ക്കത് ഹാർട്ടാവത്തില്ലേ?
അമ്മേൻ്റെ സ്വന്തം ചോരയിലുള്ള കുഞ്ഞല്ലേ അത്. അത് മാത്രമല്ല, എന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം തന്നത് അമ്മയാണ്. ആ ഒരു ജീവിതം തന്നിട്ട് അത് മാത്രമല്ല, കൂടുതലും സ്നേഹം എന്താണെന്നറിയുന്നത് അമ്മേൻ്റെ അടുത്ത് നിന്ന് അറിയുന്നത്. അതിപ്പോൾ ഈ കുഞ്ഞിനും കൂടെ ജന്മം നൽകിയതിന് ശേഷം അമ്മ ഒരുപാട് ചേർത്ത് പിടിക്കുന്നുണ്ടെന്ന് വെച്ചാൽ
അപ്പം 5 ദിവസം ആവുന്നേ ഉള്ളൂ, ആ അമ്മയ്ക്ക് അതിനോട് സ്നേഹം കാണത്തില്ലേ? കൊച്ചിലെ എന്നെ എടുത്തുകൊണ്ട് നടക്കുന്ന കഥയാണേലും ഞാൻ ബിസ്ക്കറ്റ് കഴിക്കുന്നതാണേലും എല്ലാം ഞങ്ങളുടെ അമ്മ പറയുമ്പോൾ ആ മുഖത്തുള്ളൊരു സന്തോഷവും അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാരണം നിങ്ങൾ അതൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇപ്പം ഞാനാണേലും ഒരു വീഡിയോ കാണുമ്പോഴത്തേന് ഞാൻ പക്ഷെ ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റുകളൊന്നും ചെയ്യാൻ നിൽക്കത്തില്ല. കാര്യം നമുക്കറിയാം, നമ്മളൊരാളെ അങ്ങനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത് ശരിയല്ലല്ലോ.
ആ സ്ഥാപനത്തിൽ അത്രയും പേര് അമ്മമാരെയും കുഞ്ഞുങ്ങളെയും നോക്കുന്നത് അമ്മയാണ്. ആ അമ്മയ്ക്ക് പിന്നെ സ്വന്തം ചോരയിലൊരു കുഞ്ഞ് ജനിക്കുമ്പോഴത്തേക്ക് സ്നേഹം കാണിക്കത്തല്ലേ ഉള്ളൂ. അതിൽ ഞങ്ങൾക്കൊരു പരാതിയില്ല. ഞങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നെങ്കിൽ അത് അമ്മയാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഞങ്ങളിടുന്ന വീഡിയോയ്ക്ക് ഇങ്ങനത്തെയുള്ള കമൻറ്റുകൾ ഇടരുത് പ്ലീസ്. ആരും തെറ്റിദ്ധരിക്കരുത്. ഇതല്ല ജീവിതം. ഈ വീഡിയോ കൂടെ കാണുമ്പോൾ ഉള്ളത് മാത്രം, വീഡിയോ കൂടെ കാണുമ്പോൾ അത്ര സെക്കൻഡിനുള്ളത് മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ അത് കഴിഞ്ഞിട്ടുള്ളതോ അതിന് മുമ്പുള്ളതോ എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. വീഡിയോ ഇടുന്നു, അത് ഞങ്ങളുടെ ഒരു സന്തോഷം. ഞങ്ങളെപ്പറ്റി അറിയാൻ ഒരുപാട് പേര് ഇപ്പം ഈ നെഗറ്റീവ് കമൻറ്റ് അയച്ചവരായിരിക്കും ഒരുപാട് പേര് തന്നെ ആഗ്രഹിക്കുന്നുണ്ടാവും എന്തൊക്കെയാ, അല്ലെങ്കിൽ
നമ്മൾ അതുകൊണ്ട് മാത്രം ഈ വീഡിയോ ഇങ്ങനെ ഈ യൂട്യൂബൊന്നും ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ വീഡിയോ ഇട്ടിട്ട് കൂടിയില്ല. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഈ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തപ്പോഴാണേലും ഒത്തിരി പേര് നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴാണ് നമുക്കിതുപോലെ
ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി പേര് മെസ്സേജ് അയച്ചു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടാണ്.
അതുകൊണ്ട്.
അങ്ങനെയാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ പറ്റുന്ന രീതിയിൽ എഡിറ്റൊക്കെ ചെയ്ത് യൂട്യൂബിൽ ഇട്ട് നിങ്ങൾ ആ അയക്കുന്ന കമൻറ്റൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ് ഞങ്ങൾക്ക്. അമ്മയ്ക്കായാലും ഇപ്പം അമ്മേൻ്റെ മുഖച്ഛായ തന്നെ കുഞ്ഞിനുണ്ടെന്ന് പറയുമ്പോഴും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമാണ്. അത് ഒത്തിരി കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ല ഒരിക്കലും പറയുന്നത്, നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി പേര് കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇഷ്ടം പോലെ മെസ്സേജ് ഇതേപോലെ ഓരോന്നും അയക്കുന്നുണ്ട്. അപ്പം പറ്റുന്ന വിധത്തിൽ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ സ്നേഹത്തിനും കരുതലിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. Love you all. Bye.